Tamil Nadu പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകന് വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. balamurugan തമിഴ്നാട്ടിലേക്ക് കടന്നുവെന്ന നിഗമനത്തിലാണ് പോലീസ്.
ഇയാളെത്താൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും പോലീസ് പരിശോധന നടത്തുന്നു. തമിഴ്നാട് പോലീസിന്റെ വീഴ്ചയിലും kerala police അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ജെയ്സൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ജെയ്സൺ, ബാലമുരുകനെ പറ്റി എന്തെങ്കിലും സൂചന ലഭ്യമായിട്ടുണ്ടോ ഇതിനകം?
balamurugan ഇപ്പോഴും കാണാമറയത്ത് തുടരുക തന്നെയാണ്. ഇയാൾ കഴിഞ്ഞ ദിവസം തന്നെ തമിഴ്നാട്ടിലേക്ക് കടന്നു എന്ന ഉറച്ച വിശ്വാസത്തിലാണ് പോലീസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇയാളുമായി ബന്ധപ്പെട്ട കേരളത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലുമുള്ള ആളുകളുമായി പോലീസ് സംസാരിക്കുന്നു. ഇയാൾ എത്തിപ്പെടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പരിശോധന തുടരുന്നു. അതോടൊപ്പം തന്നെ ഇനിയും ഒരു കവർച്ചയും മോഷണത്തിനുമൊക്കെയുള്ള സാധ്യതകൾ ഇയാളുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന കണക്കൂട്ടലും പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ സാധാരണ കവർച്ച നടത്തുന്ന ഒരു രീതിയുണ്ട്. ചില പ്രദേശങ്ങളിൽ വ്യാപകമായി കവർച്ച നടത്തും, അതിനുശേഷം അവിടെ നിന്ന് ഒന്നല്ലെങ്കിൽ പിടിക്കപ്പെടും, അല്ലെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടും. ഇത്തരത്തിലുള്ള ഒരു രീതിയാണ് ഇയാൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി തുടരുന്നത്. അത്തരത്തിൽ ഇയാൾ സാധാരണ എത്തിച്ചേരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും കവർച്ചാ ശ്രമങ്ങൾ നടക്കുമെന്ന പ്രതീക്ഷ പോലീസ് വെച്ച് പുലർത്തുന്നുണ്ട്. ആ മേഖലകളിലെല്ലാം തന്നെ ജാഗ്രത പുലർത്താനും Tamil Nadu Police പിന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ kerala police Tamil Nadu പോലീസിന്റെ ഭാഗത്തുണ്ടായ വീഴ്ച സംബന്ധിച്ചുള്ള അന്വേഷണവും തുടരുക തന്നെയാണ്. സ്വാഭാവികമായ ഒരു രക്ഷപ്പെടലാണോ അതോ തമിഴ്നാട് പോലീസിന്റെ ഭാഗത്തുനിന്നൊരു സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം സംബന്ധിച്ചുള്ള പരിശോധനയും ഇപ്പോഴും തുടരുകയാണ്. ഈ വരുന്ന യാത്ര, അതായത് തമിഴ്നാട്ടിൽ നിന്ന് വിയ്യൂരിലേക്ക് കൊണ്ടുവരുന്ന അതിനിടയിൽ എവിടെയെല്ലാം ഇവരൊന്നിച്ച് പോയിട്ടുണ്ടോ എന്ന കാര്യവും kerala police പരിശോധിക്കുന്നുണ്ട്. ഗുരുതരമായ വീഴ്ച തമിഴ്നാട് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ അത് ബോധപൂർവമായിരുന്നു എന്നതാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. അതേസമയം തന്നെ ബാലമുരുകനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും നടക്കുന്നു.
ഓക്കെ, balamurugan എത്താനുള്ള എല്ലാ സാധ്യതയുള്ള സ്ഥലങ്ങളിലും ഇപ്പോൾ പോലീസ് പരിശോധന നടത്തുകയാണ്. ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.